വാഴക്കുല ബൈ വൈലോപ്പള്ളി എന്ന ഗുരുതരമായ തെറ്റ് സ്വന്തം ഗവേഷണ പ്രബന്ധത്തിൽ വരുത്തിയ ചിന്താ ജെറോമിനെതിരെ മറ്റൊരു ഗുരുതര ആരോപണം കൂടി പുറത്തുവന്നു. ചിന്തയ്ക്ക് ഡോക്ടറേറ്റ് നേടിക്കൊടുത്ത ഗവേഷണ പ്രബന്ധം കോപ്പി അടിച്ചതാണെന്നാണ് പുതിയ വിവരം. ബോധി കോമൺസ് എന്ന വെബ്സൈറ്റിലെ ലേഖനത്തിലെ ഭാഗങ്ങളാണ് തന്റെ പ്രബന്ധത്തിൽ ചിന്ത കോപ്പി അടിച്ചത്. ഗവേഷണ പ്രബന്ധം റദ്ദാക്കണമെന്ന ആവശ്യം അതിശക്തമായി തുടരുന്നതിനിടെയാണ് ചിന്തയ്ക്ക് മറ്റൊരു തിരിച്ചടി കൂടി വന്നിരിക്കുന്നത്. യുവജന കമ്മീഷൻ അധ്യക്ഷ ചിന്താ ജെറോമിന്റെ ഗവേഷണ പ്രബന്ധവുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും പുതിയ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ചിന്തയുടെ ഗവേഷണ പ്രബന്ധം കോപ്പി അടിച്ചതെന്നാണ് പുതിയ വിവരം. ബോധി കോമൺസ് എന്ന വെബ്സൈറ്റിലെ ലേഖനം അതേപടി കോപ്പി അടിച്ചതാണെന്ന് വ്യക്തമാക്കുന്ന രേഖകൾ യോഗനാദം ന്യൂസിന് ലഭിച്ചു. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച കവിതയായ വാഴക്കുലയുടെ രചയിതാവിന്റെ പേര് തെറ്റിച്ചെഴുതിയ പ്രബന്ധത്തിന് ഡോക്ടറേറ്റ് നൽകിയ കേരള സർവകലാശാലയുടെ നിലപാടിനെതിരെ രൂക്ഷ വിമർശനം ഉയരുന്നതിനിടെയാണ് ലേഖനം കോപ്പി അടിച്ചതാണെന്ന പുതിയ വിവരം കൂടി പുറത്തു വന്നത്. ബോധി കോമൺസിൽ വന്ന ലേഖനത്തിൽ വാഴക്കുല ബൈ വൈലോപ്പിള്ളി എന്നാണ്. ബോധി കോമൺസിൽ വന്ന പിഴവ് ചിന്ത അതേപടി തന്റെ പ്രബന്ധത്തിലും ആവർത്തിച്ചു എന്നർത്ഥം. ചിന്തയുടെ പ്രബന്ധം ഒറ്റനോട്ടത്തിൽ കണ്ടാൽ കോപ്പിയടിച്ചതെന്ന് മനസ്സിലാക്കാനാകില്ല. വാക്കുകൾ പലതും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എന്നതാണ് കാരണം. വിചിത്രമായ രീതിയിലാണ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഓരോ ചാപ്റ്ററും വ്യത്യസ്തവുമാണ്. പലരുടെയും ലേഖനങ്ങൾ സമാഹരിച്ച് പ്രബന്ധത്തിൽ ചേർത്തിട്ടുമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വിഭാവനം ചെയ്ത ജാതിരഹിത കാഴ്ചപ്പാടിൽ വെള്ളം ചേർക്കുന്നതാണ് പ്രിയദർശന്റെയും രഞ്ജിത്തിന്റെയും സിനിമകളെന്ന് പറഞ്ഞാണ് ചിന്ത വാഴക്കുലയിലേക്കെത്തുന്നത്. ആര്യൻ സിനിമ പറയുന്നിടത്താണ് വാഴക്കുല പരാമർശം. എന്നാൽ ആര്യനിൽ മോഹൻലാലിന്റെ കഥാപാത്രം കൃത്യമായി വാഴക്കുലയുടെ രചയിതാവിനെ പറയുന്നുമുണ്ട്. എന്നാൽ ബോധി കോമൺസിൽ അത് വൈലോപ്പിള്ളി എന്ന് തെറ്റായി എഴുതിയത് ചിന്ത അതേപടി പകർത്തുകയായിരുന്നു. ആ തെറ്റ് മനസ്സിലാക്കി തിരുത്തി എഴുതാൻ പോലുമുള്ള ചിന്ത ചിന്തയ്ക്കുണ്ടായില്ലെന്നാണ് മനസ്സിലാകുന്നത്. ആര്യൻ സിനിമ പോലും കാണാതെയാണ് ചിന്ത പ്രബന്ധം തയ്യാറാക്കിയതെന്നും ഇതോടെ വ്യക്തമായി. നോട്ടപ്പിശകെന്ന് പറഞ്ഞ് ചുരുക്കം ചിലർ ചിന്തയെ ന്യായീകരിക്കുന്നതിനിടെയാണ് കോപ്പിയടി കൂടി പുറത്തു വരുന്നത്. പിശകിനപ്പുറം മറ്റൊരു ലേഖനം പകർത്തി പ്രബന്ധം തയ്യാറാക്കിയെന്നത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. നാടിന് തന്നെ നാണക്കേടുണ്ടാക്കിയ ചിന്തയുടെ തട്ടിപ്പിനെതിരെ വി സിക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി. കോപ്പിയടിച്ച ഗവേഷണ പ്രബന്ധം റദ്ദാക്കണമെന്ന ആവശ്യം പൊതുവിലും ശക്തമായിട്ടുണ്ട്. ചിന്തയുടെ പ്രബന്ധം റദ്ദാക്കണമെന്ന ആവശ്യവുമായി നിരവധി പരാതികളാണ് യൂണിവേഴ്സിറ്റിക്ക് ഓരോ മണിക്കൂറിലും ലഭിക്കുന്നത്. ജോയ് നായർ, യോഗനാദം ന്യൂസ്, തിരുവനന്തപുരം.
യോഗനാദം, യോഗനാദം.